കഴിഞ്ഞ വീഡിയോകൾക്കുള്ളൊരു തുടർച്ചയായിട്ട് തന്നെയാണ് ഈ വീഡിയോയും ഞാൻ ചെയ്യുന്നത്. അതായത് വാർഡ്രോബ് എങ്ങനെ നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാന്നുള്ളതായിരുന്നു ഓരോ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അതും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കാണിച്ചു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് Bra എങ്ങനെ ഫോൾഡ് ചെയ്യാന്നുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും നമ്മൾ ഫോൾഡ് ചെയ്യാണ്ട് വലിച്ചു വാരിയിട്ടായിരിക്കും ഈ ഇന്നേഴ്സ് ഒക്കെ ഇടുന്നത്. മിക്കവാറും ഒരു കവറിൽ കൊണ്ടുപോയി അങ്ങനെ തുരുത്തി വെക്കുക, അല്ലെങ്കിൽ ഒരു ഭാണ്ഡൊക്കെ ഇട്ട് കണക്ക് വെക്കുകയായിരിക്കും. ഈ കുഞ്ഞു കുഞ്ഞു സാധനം നല്ല നീറ്റായിട്ട് വെച്ചാല് ഇതും നമുക്ക് ഈ പറഞ്ഞ കണക്ക് നല്ല എന്താ പറയേണ്ടത് വൃത്തിയിലും മെനയിലും വാർഡ്രോബ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കും. അപ്പൊ ഓരോ ഡ്രസ്സും നമുക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ നീറ്റായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുമ്പം അതിൻ്റെതായിട്ടുള്ള ഒരു ഗുണം നമ്മളെ മനസ്സിനും ഉണ്ടാവും, നമ്മളെ റൂമിനും ഉണ്ടാവും, നമ്മള് മടക്കി വെക്കുന്ന അലമാരക്കും ഉണ്ടാവും അല്ലേ. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ നല്ലതാണോ എന്നുള്ളത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടാ. ലൈക്ക് തരാൻ എല്ലാവരോടും പറയുന്നുണ്ട്, എന്തുകൊണ്ടും ആരും ലൈക്ക് തരുന്നില്ല. അപ്പം ഉപകാരമാണെന്ന് തോന്നിയാൽ ഒരു ലൈക്ക് തരാൻ ആരും മടിക്കരുത്. എങ്ങനെയാണ് ഫോൾഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോ എല്ലാവരും അവരവരുടെ ഡ്രസ്സ് വെക്കുന്ന ക്ലോസറ്റിന്നോ വാർഡ്രോബിന്നോ അലമാരെന്നോ എങ്ങനെ നമുക്ക് അങ്ങനെ പേരിട്ട് വിളിക്കാം. ഈ ഒരു സംഭവം നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. അപ്പൊ ഓരോന്നും വൃത്തിയിൽ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് മുന്നിൽ പോയി നിന്ന് ആഹാ എന്താ ഭംഗി എന്റെ അലമാര കാണാൻ എന്നൊന്ന് പറഞ്ഞു നോക്കാട്ടോ, നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പൊ ഫോൾഡ് ചെയ്യുന്നത് എങ്ങനെയാ നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോവാം.
രണ്ട് ടൈപ്സ് ബ്രായും ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൽ പാഡഡാണ് ഇപ്പോൾ ഫോൾഡ് ചെയ്യുന്നത് കാണിക്കുന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ അടിയിൽ വരുന്ന സ്ട്രാപ്പ് കണ്ടോ, അത് ഓപ്പോസിറ്റായിട്ട് കൊണ്ടുവരിക. എന്നിട്ട് ബട്ടണിട്ട് വെച്ചാൽ ടൈറ്റായിട്ട് നിൽക്കും. ഞാനിത് ഈ ഇത് അറേഞ്ച് ചെയ്യുന്നത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന റാക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു നാല് തട്ട് വരുന്നൊരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് ഞാനിത് അറേഞ്ച് ചെയ്യുന്നത്. ഇതിപ്പം എനിക്കിപ്പം ഇനിയും ആ നാല് തൊട്ടും കംപ്ലീറ്റ് ആയി. ഒന്നിൽ ഷോള് കാണിച്ചിട്ടുണ്ട്, ഒന്നിൽ സാരി ബ്ലൗസ് കാണിച്ചിട്ടുണ്ട്, ഒന്നിൽ ഷിമ്മി കാണിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ Bra. ഇങ്ങനെയാണ് ഞാൻ ആ സ്റ്റാൻഡിൽ ഓരോന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു സ്റ്റാൻഡിലാണ് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് ഏത് കളർ, ഇപ്പോൾ ഓരോ ഡ്രസ്സിന് ഓരോ കളറൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഒരു ഉപകാരം എന്ന് വെച്ചാൽ പിന്നെ കളർ നമുക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. നമ്മൾ ഒരുമിച്ചൊരു കവറിൽ ഇങ്ങനെ കൂന കൂട്ടി ഇടുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് എടുക്കാനും സൗകര്യമാണ്, വെക്കാനും സൗകര്യമാണ്, എല്ലാത്തിനും നമുക്ക് സൗകര്യമാണ്. അലമാര നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും.
കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം ഈ ഒരു സ്റ്റാൻഡിലായിരുന്നു ഞാൻ ഇത് സെറ്റ് ചെയ്ത് വെച്ചത് ഓരോന്നും, ഷോള്, ഷിമ്മി, അങ്ങനെ ഓരോന്ന് ബ്ലൗസ്. അപ്പോൾ ഇതില്ലാത്തവർക്കും ഇറാക്കില്ലാത്തവർക്കും ഇതണക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം. നിങ്ങളെ സൗകര്യം കണക്ക് എങ്ങനെയായാലും അത് വെക്കാം. പക്ഷെ നീറ്റായിട്ട് നിൽക്കും ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അടുത്ത വീഡിയോ സന്ധിക്കും അറിയിക്കും. വണക്കം, ബൈ അച്ചു.